കേരളത്തിന് പ്രളയ ദുരിതാശ്വാസ സഹായത്തിനായി സ്വരൂപിച്ച തുക വകമാറ്റി ചെലവഴിച്ച Oman Indian school school director board നടപടിക്കെതിരെ പ്രതിഷേധം ശക്തം. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ മഹാപ്രളയത്തിൽ ദുരിതാശ്വാസത്തിനായി ഒമാൻ ഇന്ത്യൻ സ്കൂൾ ബോർഡ് രക്ഷിതാക്കളിൽ നിന്നും പിരിച്ചെടുത്ത വലിയ തുക വകമാറ്റി ചെലവഴിച്ചതിനെതിരെ പ്രതിഷേധമുയരുന്നു. ദുരിതാശ്വാസമായി സ്വരൂപിച്ച തുക വിവിധ ആവശ്യങ്ങൾക്കായി വകമാറ്റി ചെലവഴിച്ചതായി സ്കൂൾ ഡയറക്ടർ ബോർഡ് സ്ഥിരീകരിച്ചു.
ഇന്ത്യൻ സ്കൂൾ ദാർസൈത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് Indian School Oman Board of Directors Chairman Salman Syed പ്രളയ സഹായ ഫണ്ട് വക മാറ്റിച്ചെലവഴിച്ച കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയ ദുരന്തത്തിൽ കേരളത്തെ സഹായിക്കാൻ ബന്ധപ്പെട്ട മന്ത്രാലയങ്ങളുടെ അനുമതിയോടെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാനാണ് മുന്നോട്ട് വന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക അയച്ചുകൊടുക്കാനായിരുന്നു പദ്ധതി. സോഷ്യൽ ക്ലബ്ബ് നേതൃത്വത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമാകാൻ സ്കൂൾ ബോർഡും തീരുമാനിക്കുകയായിരുന്നു. കാലതാമസമുണ്ടായെങ്കിലും ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിച്ചെടുത്ത തുക മുഴുവൻ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് അയച്ചുകൊടുത്തു. എന്നാൽ വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ച തുക സോഷ്യൽ ക്ലബിന് കൈമാറുന്നതിൽ സ്കൂൾ ബോർഡിന് വീഴ്ചയുണ്ടായി. പിന്നീട് മാറി മാറി വന്ന ബോർഡുകളിൽ തീരുമാനമുണ്ടാകാതെ വരികയും തൊട്ടു മുൻപ് നിലവിലിരുന്ന ബോർഡ് ഈ വിഷയത്തിൽ തുക കൈമാറാൻ തത്വത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പ് പരിഗണിച്ച് തീരുമാനം വീണ്ടും മാറ്റിവെക്കപ്പെടുകയും തുടർന്ന് വന്ന നിലവിലെ ബോർഡ് ആ തുക നാട്ടിലേക്ക് അയക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഈ തുക സ്കൂൾ ബോർഡിന് കീഴിലുള്ള സ്കൂളുകളുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിച്ചതെന്നാണ് സ്കൂൾ ഡയറക്ടർ ബോർഡിന്റെ വിശദീകരണം.
The funds were collected when Indian Social Club also collected the funds, Indian schools also collected the funds. And uh, the purpose with which it was collected, and uh, it was uh, not uh, that had gone actually, that, that didn't work out. So the money was there. So we thought that why shouldn't we utilize it for the development of our children over here. Uh, we have uh, allocated the funds to various interior schools. Some funds to Duqm, Saham, uh, Masira, Thumrait, Qasab. So we have allocated small, small amount of funds to all these schools.
ദുരിതബാധിതരെ സഹായിക്കാൻ അകമഴിഞ്ഞ് സംഭാവന നൽകിയ വിദ്യാർത്ഥി സമൂഹത്തോടുള്ള കടുത്ത അനീതിയാണ് സ്കൂൾ ബോർഡിന്റെ തീരുമാനമെന്നും പ്രളയത്തിൽ മുങ്ങിത്താണ കേരളത്തിന് വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ലഭ്യമായ സഹായങ്ങൾ മുടക്കുന്ന നിലപാട് സ്വീകരിച്ചവരുടെ ബോർഡിലെ പ്രതിനിധികളാണ് ഇപ്പോഴത്തെ നടപടികൾക്ക് പിറകിലെന്നും വിഷയത്തോട് പ്രതികരിച്ച രക്ഷിതാക്കളുടെ പ്രതിനിധികൾ പറഞ്ഞു. പ്രളയ ഫണ്ട് വകമാറ്റലടക്കമുള്ള വിഷയങ്ങളിൽ രക്ഷിതാക്കളെ വിശ്വാസത്തിലെടുക്കാതെയും വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെയും ഏകപക്ഷീയമായാണ് ബോർഡ് തീരുമാനങ്ങൾ നടപ്പാക്കുന്നതെന്ന് രക്ഷിതാക്കൾ ആരോപിച്ചു. ബോർഡിന്റെ നിലപാടുകൾക്കെതിരെ ഒമാൻ ഇന്ത്യൻ സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കൾ പരസ്യമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. Kairali news, Oman.